എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ എല്ലാവരെയും വിഷമിപ്പിച്ച ഒരു മരണമായിരുന്നു നമ്മുടെ യൂട്യൂബർ ജുനൈദിൻ്റെ ആ ഒരു ആക്സിഡൻറ്റിലുള്ള മരണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരെയൊക്കെ പരിഹസിച്ചാലും കുറ്റം പറഞ്ഞാലും പക്ഷെ അവരുടെ മരണമെന്ന് കേൾക്കുമ്പോൾ വല്ലാണ്ട് നെഞ്ചു പിടയും. അത് എത്ര ഇനി എങ്ങനെയുള്ള മനുഷ്യരുടെ കാര്യമായാലും ശരിയാണ്. പോരെങ്കിൽ വളരെ ചെറുപ്പമാണ്, ഇനി ഒരുപാട് വർഷങ്ങൾ ജീവിച്ചിരിക്കേണ്ട വ്യക്തിയായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ അവർ എങ്ങനെയെന്നുള്ളതിലല്ല കാര്യം, മരണപ്പെടുമ്പോൾ നമ്മളവരെ കുറ്റം പറയാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരുടെ പ്രവൃത്തിയെ നമ്മൾ കുറ്റം പറയും, തെറി വിളിക്കും, രണ്ട് കൊള്ളാത്തതിൻ്റെ അസുഖമാണെന്ന് പറയും, അങ്ങനെ പലതും പറയും, ചിലപ്പോൾ ശപിച്ചു എന്ന് വരെ ഇരിക്കും, അല്ലേ? പക്ഷേ ആ ഒരു വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടു എന്നറിയുമ്പോൾ എത്രയൊക്കെ വൈരാഗ്യം മനസ്സിൽ നമ്മൾ വച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് പിന്നെ പുറമെ കാണിക്കാനായിട്ടിരിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ നല്ലത് പറയാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നമ്മൾ അവരെക്കുറിച്ച് കെട്ട വാക്കുകൾ പറയത്തില്ല. അങ്ങനെയാണ് അങ്ങനെയാണ് എല്ലാ മനുഷ്യരും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ആക്സിഡൻറ്റിൻ്റെ കാര്യം ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇദ്ദേഹം മദ്യപിച്ചുകൊണ്ടാണ് വാഹനം ഓട്ടിച്ചതെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ കേൾക്കാം.
റീൽസ് താരം ജുനൈദിന്റെ മരണത്തിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ദുരൂഹത ഏറെയാണ്. വിവാദമായ ഒരു കേസിൽ അറസ്റ്റിലായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ജാമ്യത്തിന്റെ ഭാഗമായി ഒപ്പിട്ട് മടങ്ങും വഴിയാണ് മരണം. എന്നിട്ടും ആ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. മദ്യപാനമാണ് അപകട കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. ജുനൈദിന്റെ രക്തത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്കായി രക്തസാമ്പിൾ അയച്ചിട്ടുണ്ട്. വഴിക്കടവ് സ്വദേശിയായ ജുനൈദ് ഇന്നലെയാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ജുനൈദ് അലക്ഷ്യമായി വാഹനം ഓടിക്കുന്നതായി പരാതി ലഭിച്ചിരുന്നു. അപകടത്തിന് തൊട്ടു മുമ്പാണ് കൺട്രോൾ റൂമിൽ ഈ വിവരം ലഭിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഫോൺ വന്നതെന്ന് പോലും ആർക്കും അറിയില്ല. സി സി
അത് ശരിക്ക് പറയുകയാണെങ്കിൽ അതെന്താ അങ്ങനെയെന്ന് ഞാൻ ഒരു നിമിഷം ഓർത്തു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ച കാര്യമാണ്, ഒരാൾ വണ്ടി ഓടിക്കുമ്പോൾ അലക്ഷ്യമായിട്ടാണ് വാഹനം ഓടിക്കുന്നത് എന്ന് പറഞ്ഞ് കൺട്രോൾ റൂ കൺട്രോൾ റൂമിൽ നേരത്തെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ മനുഷ്യൻ്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയതിൻ്റെ ഭാഗമാണോ? അതായത് ഇദ്ദേഹം അലക്ഷ്യമായി വണ്ടി ഓടിച്ചു അപകടത്തിൽ പെട്ട് മരണപ്പെട്ടതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ആരുടെയെങ്കിലും ഒരു അതിബുദ്ധി ആയിരിക്കുമോ അതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലുകൾ എപ്പോഴും ശരിയാവണമെന്നൊന്നുമില്ല. എൻ്റെ തോന്നലാണ് ഞാനിവിടെ പറഞ്ഞത്, അങ്ങനെ ആണെന്നല്ല. പക്ഷേ എന്നാലും അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കൂ. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ആക്സിഡൻ്റ് ആയത് രാത്രിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഇദ്ദേഹം വണ്ടി ഓടിക്കുന്ന സമയത്ത് രാത്രിയോ പകലോ എപ്പോഴും ആവട്ടെ, ഇപ്പോൾ ബൈക്കാണ് ഓടിക്കുന്നത്, കാറോ അതുപോലെയുള്ള വലിയ വാഹനങ്ങളൊന്നുമല്ല. അതൊക്കെയാണെങ്കിൽ കൂടുതൽ ആളുകളും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. പ്രത്യേകിച്ചും ഈ ബൈക്കാണ് ഓടിച്ചുകൊണ്ട് പോയിട്ട് ഈ പറയും പോലെ അലക്ഷ്യമായിട്ട് നല്ല സ്പീഡോട് കൂടി വാഹനം ഓടിക്കുകയാണെങ്കിൽ അതിൻ്റെ നമ്പർ പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നും പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല ബൈക്കാവുമ്പോൾ. കാരണം അത്രയ്ക്ക് അല്ലെങ്കിൽ അത്രയും ക്ലിയറായിട്ട് ഇങ്ങേര് വണ്ടി ഓടിച്ചത് അത്രയും ഇതായിട്ട് കണ്ടിട്ട് വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരാളിങ്ങനെ വണ്ടി ഓടിക്കുന്നു, വാഹനം ഓടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൺട്രോ കൺട്രോൾ റൂമിൽ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മരണം ആക്സിഡൻ്റ് ആണെന്ന് മറ്റുള്ളവരറിയണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിലും ആയിക്കൂടെ? അങ്ങനെ അങ്ങനെ ആവണമെന്നല്ല, അഥവാ അങ്ങനെയും ചിന്തിച്ചൂടെ?
ടി വി പരിശോധന നടത്തിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ അപകട സ്ഥലത്ത് എന്താണ് സംഭവിച്ചത് എന്നതിന് സി സി ടി വി തെളിവുകൾ ഇല്ലെന്നാണ് സൂചന. എന്നിട്ടും
അതെന്താ അങ്ങനെ? സാധാരണയായിട്ട് ഒരു ആക്സിഡൻ്റൊക്കെ നടന്നു കഴിയുമ്പോൾ ആ ഒരു C C T V footage നമുക്ക് കിട്ടാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ പല മാധ്യമങ്ങൾ വഴിയും അത് പുറത്ത് വരാറുണ്ട്, നമ്മൾ കാണാറുമുണ്ട്. ഈ പുള്ളിക്കാരൻ്റെ കാര്യത്തിൽ മാത്രം അത് കിട്ടാഞ്ഞതാണോ?
അന്വേഷണത്തിലേക്ക് പോലും കടക്കാതെ ജുനൈദിന്റെ മരണം സ്വാഭാവികമാക്കി മാറ്റാനുള്ള തിരക്ക് പോലീസും കാണിക്കുന്നു. ആരും പരാതിയുമായി
അതെന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാവാത്തത്. സ്വാഭാവിക മരണമാണെന്ന് കാണിക്കാനുള്ള ആ ഒരു ഇത് പോലീസ് കാണിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ വീഡിയോയോ ഫോട്ടോസോ ഒന്നും വെക്കുന്നില്ല. എന്നാൽ തന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ്റെ ആക്സിഡൻറ്റ് നടന്ന ആ ഒരു ബൈക്കിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊന്നും ഫ്രണ്ട് ഭാഗത്ത് വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾ ആര് നോക്കിയാലും കാണാൻ പറ്റും. യൂട്യൂബിൽ യൂട്യൂബ് ചാനലുകളിൽ എവിടെ തിരഞ്ഞാലും ന്യൂസ് ചാനലിൽ തിരഞ്ഞാൽ പോലും കിട്ടും, റിയാക്ഷൻ വീഡിയോ ചാനലുകളിൽ തിരഞ്ഞാൽ പോലും കിട്ടാം കിട്ടുന്നതാണ്. അതിനകത്തെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ മുൻഭാഗത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഇവർ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ട് വന്നിട്ട് അവിടെ ഒരു കൂന കിടപ്പുണ്ട്, മൺകൂന കിടപ്പുണ്ട്. ഭയങ്കര വലിയ കൂനയൊന്നുമല്ല. അങ്ങോട്ടേക്ക് ഇടിച്ച് കയറി നിയന്ത്രണം വിട്ട് വണ്ടി മറിഞ്ഞു, വണ്ടി മറിഞ്ഞ് നിരങ്ങിപ്പോയി. എന്നിട്ട് അവിടെ ഒരു കല്ലോ ഏതാണ്ട് കിടപ്പുണ്ട്, അതിൽ തലയിടിച്ചിട്ടാവണം പുള്ളിക്കാരൻ മരണപ്പെട്ടത്. അദ്ദേഹം അവിടെ ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. മറ്റൊരു വാഹനം വന്നപ്പോഴത്തേക്കാണ് ഇത് ഇങ്ങനെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലീസിലെ അറിയിച്ചത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ ഇദ്ദേഹം ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്, ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഓടിച്ചിരുന്ന വാഹനത്തിൻ്റെ ബാക്ക് ഭാഗമാണ് ശരിക്കും നന്നായിട്ട് പരിക്കേറ്റിട്ടുള്ളത്, വണ്ടിയുടെ ബാക്ക് ഭാഗം. അത് നിങ്ങൾ മറ്റ് വീഡിയോയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വണ്ടി വണ്ടിയുടെ ഫ്രണ്ടിനല്ല പ്രശ്നം, വണ്ടിയുടെ സൈഡ് ഭാഗങ്ങൾക്കല്ല പ്രശ്നം, വണ്ടിയുടെ ബാക്ക് ഭാഗത്തിനാണ് പ്രശ്നം സംഭവിച്ചത്. അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇങ്ങേര് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്തിന് ആരെങ്കിലും ഇടിച്ച് തെറിപ്പിച്ച് ഇത് വണ്ടി തെറിച്ച് കൂന ആ മൺകൂനയുടെ ഇടയിൽ കൂടെ നിരങ്ങി അങ്ങ് വീണതാവില്ലേ എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒന്ന് രണ്ട് ചാനലുകളിൽ ഈ ഒരു വൺ ഈ ഒരു റോഡ് ആക്സിഡൻറ്റ് നടന്ന സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന സമയത്ത് അവിടെ ഒരു സൈഡിൽ മാറിയിട്ട് ഈ ഒരു ഇടിച്ച് കയറി എന്ന് പറയുന്ന മൺകൂനയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡ് താറിങ് താറിട്ട റോഡ് കഴിഞ്ഞിട്ട് ആ മൺകൂനയിലോട്ട് കയറണം കയറണമെങ്കിൽ തന്നെ അവിടെ ഭയങ്കരമായ വളവൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ വണ്ടി ഇങ്ങനെ റാ പോലെ വളഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെ നിയന്ത്രണം വിട്ട് കയറി വന്നു എന്ന് വിചാരിക്കാം. ശരിക്കും റോഡ് റോഡിൻ്റെ കുറച്ച് സൈഡ് മാറി അങ്ങനെ ഒതുക്കിയാണ് ഇട്ടിരിക്കുന്നത് ഈ മൺകൂന എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ആരാ പറയുന്നത് കേട്ട് കോഴി വേസ്റ്റ് ആണെന്നും പറയുന്നത് കേട്ടു. എന്താണെന്ന് എനിക്കറിയില്ല ക്ലിയറായിട്ട്. പക്ഷേ എന്തായാലും മൺകൂന എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് നമുക്കും അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഈ ഒരു മൺകൂനയിൽ കയറണമെന്നുണ്ടെങ്കിലും ആ വണ്ടി ഒത്തിരി ഉൾ കുറച്ച് താറിട്ട റോഡിൽ നിന്നും കുറച്ച് ഇങ്ങോട്ട് മാറിയാൽ മാത്രമേ കയറി വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാറി നിയന്ത്രണം വിട്ട് പോകത്തക്ക രീതിയിൽ മദ്യം ഇദ്ദേഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും വണ്ടിയുടെ ബാക്ക് എങ്ങനെയാണ് ഇത്രയും കംപ്ലൈൻ്റ് ആയത്? അതുമല്ലെങ്കിൽ മറ്റൊരു കാര്യം, ആരാണ് ഇതുപോലെ അലക്ഷ്യമായിട്ട് ഒരു വാഹനം റോഡേ വരുന്നുണ്ടെന്ന് കൺട്രോൾ റൂമിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആരായിരിക്കും?
എത്തില്ലെന്നതും ഇതിന് കാരണമാണ്. റോഡരികിൽ രക്തം വാർന്നു കിടക്കുന്ന ജുനൈദിനെ ആദ്യം കാണുന്നത് ബസ് തൊഴിലാളികളാണ്. തലയുടെ പിൻഭാഗത്താണ് ഗുരുതരമായി പരിക്കേറ്റത്. ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജുനൈദ് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നുവെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ വിളിച്ചറിയിച്ചിരുന്നു. വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് അപകടമുണ്ടായത് എന്നാണ് നിഗമനം. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരുമ്പോഴായിരുന്നു ജുനൈദിന് അപകടം പറ്റിയത്. മഞ്ചേരി തൃക്കലങ്ങോട് മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം.
ഇതാണ് ആ ബൈക്ക്, കണ്ടോ?
പക്ഷെ ആരെങ്കിലും വണ്ടി തട്ടി തെറിപ്പിക്കാനും സാധ്യതയുണ്ട്.
ആ ബൈക്കിൻ്റെ ഫ്രണ്ടിന് എന്താ കുഴപ്പം?
അതാണ് പോലീസ് അന്വേഷിക്കാതെ വിടാനൊരുങ്ങുന്നത്. മദ്യപിച്ചാലും മറ്റൊരാൾ ജുനൈദിനെ അപകടത്തിൽപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. സാമൂഹിക മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ മാർച്ച് ഒന്നിന് ജുനൈദിനെ മലപ്പുറം പോലീസ് ബംഗളൂരു വിമാനത്താവള പരിസരത്തു നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഒരാഴ്ച മുമ്പാണ് ജാമ്യം ലഭിച്ചത്. അപകടം നടന്ന മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവ് സ്ഥിരം അപകട മേഖലയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കേസിന്റെ ഭാഗമായി മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട് വഴിക്കടവിലെ വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് അപകടം നടന്നത്.
ബൈക്ക് നോക്കൂ.
അതായത് ഇതുവഴി ജുനൈദ് വരുമെന്ന് ശത്രുക്കൾക്ക് അറിയാമായിരുന്നു. ഇതാണ് ദുരൂഹത കൂട്ടുന്നത്. പക്ഷെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുള്ളതുകൊണ്ട് എല്ലാ സാധ്യതയും പോലീസ് തള്ളും.
അതിനിടെ വ്ളോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരനും ആരോപിച്ചിട്ടുണ്ട്. ഒരു പീഡന പരാതിയിൽ അറസ്റ്റിലായതിനു ശേഷം വ്ളോഗർ ജുനൈദ് അപകടത്തിൽ മരിച്ചു എന്ന വാർത്തയാണ് കണ്ടത്. നിരപരാധിയാണോ അല്ലയോ എന്ന് ഇനി തെളിയിക്കാൻ കഴിയില്ല. മരിച്ചതാണോ കൊന്നു തള്ളിയതാണോ എന്നും അറിയില്ല എന്നാണ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിൽ സനൽകുമാർ പറയുന്നത്.
അതാണ് എനിക്കും പറയാനുള്ളത്. കാര്യം എന്തെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഈ മരണപ്പെടുന്നതിന് അല്ലെങ്കിൽ ഇദ്ദേഹം കൊല ചെയ്യപ്പെടുന്നതിന് രണ്ടിലേതായാലും കണക്ക് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് ഇതിൽ എന്താണ് സംഭവിച്ചതെങ്കിലും രണ്ട് ദിവസം മുമ്പ് ഇദ്ദേഹം ഒരു ഒരു വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ വന്ന് കിടപ്പുണ്ടായിരുന്നു. മിക്കതിലും ഉണ്ട് ആ ഒരു വീഡിയോ. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്താനുണ്ട്, തുറന്ന് പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ വെട്ടി ഇനി ഇനി മറച്ചു വെക്കാതെ തുറന്ന് പറയുന്നൊക്കെ പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ വന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അത് മറ്റുള്ളവരറിഞ്ഞാൽ ആർക്കെങ്കിലും ദോഷം ചെയ്യും എന്ന കാരണത്താലായിരിക്കണം ഇങ്ങനെ ഒരു അപകടം നടന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മദ്യപിച്ചു അല്ലെങ്കിൽ മദ്യത്തിൻ്റെ അളവ് ശരീരത്തിലുണ്ടായിരുന്നു എന്ന് കരുതിയിട്ട് അത് ആക്സിഡൻ്റ് ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? അല്പസ്വല്പം കഴിക്കാത്ത ആമ്പിള്ളേരൊക്കെ വളരെ കുറവാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഉള്ള ആളുകൾ കൂടുതലും എം ഡി എം എയും കഞ്ചാവും ഒക്കെയല്ലേ വലിച്ചു കയറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സ്വല്പം മദ്യപിച്ചു എന്നൊരു കാരണം കൊണ്ട് ഒരു പ്രതിയെ അകാരണത്തിൽ കൊല ചെയ്യപ്പെട്ടതാണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ബാധ്യത നമ്മുടെ കേരള പോലീസിനുണ്ട്. അല്ലാണ്ട് അങ്ങേര് മദ്യപിച്ച് കാരണം കൊണ്ട് സംഭവിച്ചു എന്നുള്ള ആ ഒരു ഇതിൽ, അല്ലെങ്കിൽ ശരീരത്തിൽ മദ്യത്തിൻ്റെ ആൽക്കഹോളിൻ്റെ അളവുണ്ടായിരുന്നത് കൊണ്ട് മാത്രം അങ്ങേര് ഒരു പക്ഷേ അങ്ങേരെ മരണം ദുരൂഹ മരണമാണെങ്കിൽ അത് അന്വേഷിക്കാതെ അങ്ങ് കളഞ്ഞേക്കാമെന്നാണോ? എന്തായാലും ഇത് സത്യസന്ധമായിട്ട് തെളിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങേര് എന്ത് തന്നെയോ ആവട്ടെ, പക്ഷേ ഒരു മനുഷ്യജീവനല്ലേ. എത്ര വൃത്തികെട്ടവനാണെങ്കിലും ഇനി എന്തെങ്കിലുമൊക്കെ വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനെ കൊല്ലാനോ അല്ലെങ്കിൽ ഒതുക്കാനോ നമുക്ക് ആർക്കും അവകാശമില്ല. അതിന് അതിനാണ് നമ്മുടെ നാട്ടിലെ നിയമമൊക്കെ ഉള്ളത്. പിന്നെ ഈ പീഡനത്തിൻ്റെ കാര്യം, ഒരു പെൺകുട്ടിയെ ഒരാൾ മാനഭംഗപ്പെടുത്തുകയാണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റും. രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും പത്താമത്തെ തവണയും തവണയും പതിനൊന്നാമത്തെ തവണയും അമ്പതാമത്തെ തവണയും കൊല്ലും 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 എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കുന്നതാണെങ്കിലും നമുക്കതൊരു പരിധിവരെ മനസ്സിലാക്കാൻ പറ്റും. ഇത് രണ്ട് വർഷക്കാലം ഒരു പുരുഷൻ്റെ കൂടെ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും റൂമെടുത്ത് പോയി സ്വന്തം കാര്യം നടത്തിയിട്ട് വന്നിട്ട് പിന്നീട് അവൻ കൈയൊഴിയുന്ന ആ ഒരു സമയം വന്നപ്പോഴത്തേക്ക് എന്നെ സമ്മതമില്ലാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് രണ്ട് വർഷം വരെ കൊണ്ടു നടന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് പരാതി കൊടുത്ത് അവന് ജയിലിലടയ്ക്കാൻ നോക്കുന്നത് എവിടുത്തെ ഡാഡി ഇല്ലാത്തരോണെന്ന് അല്ല തന്തയില്ലാത്തരോന്ന് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പെൺകുട്ടിയെ ആരെങ്കിലും ബലാത്കാരം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. ഇത് ഒരു പുരുഷൻ്റെ തൊലിവെളുപ്പും ചിരിയും കണ്ടിട്ട് അവൻ വിളിക്കുന്നിടത്തൊക്കെ പോയിട്ട് അവൻ്റെ ഇംഗിതത്തിന് മൊത്തം വഴങ്ങി കൊടുത്തിട്ട് അവന് ഫോട്ടോ എടുക്കാനും എല്ലാം പാകത്തിന് നിന്ന് കൊടുത്തിട്ട് പിന്നീട് ഒടുക്കം കെട്ടില്ല എന്ന് കാണുമ്പോഴത്തേക്ക് ഈ ഒരു പീഡന വിദ്യ പുറത്തെടുക്കുന്ന പെൺപിള്ളേർ ഒട്ടും കുറവല്ല. നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെ അത്തരത്തിലുള്ള പെണ്ണുങ്ങൾ കുറവൊന്നുമല്ല. ഓരോ ദിവസവും ശരിക്കും പറയുകയാണെങ്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അവർക്ക് നിയമം കൊടുക്കുന്ന ഇതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പെണ്ണ് വന്നിട്ട് എന്നെ ഒരുത്തൻ പീഡിപ്പിച്ചു എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അവരെ ബോഡി പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ഓക്കെ, അതവർ സ്വന്തം ഇഷ്ടപ്രകാരമാണെങ്കിൽ പോലും ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ മാത്രമേ ഇത്തരത്തിൽ ഒഴിവാക്കി കൊടുക്കാവൂ. അല്ലാതെയുള്ള പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് കുറേ കാലം പോയി താമസിച്ചിട്ട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു, എന്നെ കൊണ്ടുനടന്ന് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അയാളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കോടതിക്കും അതൊരുവിധം ബോധ്യപ്പെട്ടത് കൊണ്ടാവണം കോടതി അയാൾക്ക് ജാമ്യം കൊടുത്ത് വിട്ടേന്ന് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും മൂർഖം പാമ്പിനെ ആണെങ്കിൽ പോലും വളർത്തുന്ന രക്ഷിതാക്കൾക്ക് അത് എന്താണ് ചങ്ക് തന്നെയാണ്. ശരിക്കും അയാളുടെ വീട്ടുകാരെ ഈ ഒരു നോമ്പ് മാസമൊക്കെ ആയിട്ട് അവർ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ വളരെ ഭീകരമായിരിക്കും അല്ലേ? എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് കഴിയുള്ളൂ. എന്താണെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പങ്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ അവർ ദയവായിട്ട് നമ്മുടെ പോലീസുകാർ രംഗത്ത് കൊണ്ടുവരട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.